കേരള വെളുത്തേടത്ത് നായർ സമാജം ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും നടന്നു. കാഞ്ഞങ്ങാട് സൗത്ത് മുത്തപ്പനാർക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ നടന്ന പരിപാടികൾ ശൗര്യചക്ര പി.വി. മനീഷ് ഉദ്ഘാടനം ചെയ്തു.
കേരള വെളുത്തേടത്ത് നായർ സമാജം കാസർഗോഡ് ജില്ലാ സമ്മേളനവും കുടുംബസംഗമവും കാഞ്ഞങ്ങാട് സൗത്ത് മുത്തപ്പനാർക്കാവ് ക്ഷേത്ര ഓഡിറ്റോറിയത്തിൽ വിവിധ പരിപാടികളോടെയാണ് നടന്നത്. ജില്ലാ കുടുംബസംഗമം ശൗര്യചക്ര പി.വി. മനീഷ് നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു.
ആ സൈനികനെ ആദരിക്കുന്നത്, ഒരു സൈനികൻ ഒന്ന് മാത്രമാണ്, മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് ഒറ്റൊരു കാര്യത്തിലാണ്. ഒരു സൈനികൻ മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമാകുന്നത് അവൻ ചെയ്യുന്ന പ്രവൃത്തിയിലൂടെയാണ്. ഒരു സൈനികനോട് നിങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ സൈനികൻ പറയും, രാഷ്ട്രം എന്നിൽ വിലയേറിയ ഒരു ദൗത്യമാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ആ ദൗത്യം എന്തെന്നാൽ രാഷ്ട്ര സുരക്ഷയാണ്. ആ രാഷ്ട്ര സുരക്ഷയ്ക്ക് വേണ്ടി എന്റെ ജീവൻ കൊടുത്തിട്ടായാലും എന്റെ രാഷ്ട്രത്തിന്റെ സുരക്ഷ എന്റെ കയ്യിൽ ഭദ്രമായിരിക്കുമെന്ന ഇച്ഛാശക്തിയും മനോബലത്തോടു കൂടിയാണ് ഓരോ സൈനികനും പ്രവർത്തിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മുടെ രാജ്യം ഇന്നും സുരക്ഷിതമായി നിൽക്കുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ടത്. കാരണം എട്ടോളം രാജ്യത്തിന്റെ അതിർത്തി പങ്കിടുന്ന നമ്മുടെ രാജ്യം ഒരു രാജ്യം ഒരു സ്ഥലത്ത് നിന്നും സേഫ് സോണല്ല.
ചടങ്ങിൽ സ്വാഗത സംഘം ചെയർമാൻ രാമകൃഷ്ണൻ നീലേശ്വരം അധ്യക്ഷത വഹിച്ചു. സൈനിക സേവനത്തിൽ നിന്ന് വിരമിച്ച സമുദായാംഗങ്ങളായ വി.വി. കേളു കൊടവലം, വി രാജൻ കൊടവലം, മനോജ് വെള്ളിക്കോത്ത്, തമ്പാൻ മടിക്കൈ, മോഹനൻ മേലാഞ്ചേരി, സുകേഷ് നീലേശ്വരം, വി ബാലകൃഷ്ണൻ, ബാലകൃഷ്ണൻ കിനാനൂർ, ജയേഷ് കാട്ടിപ്പൊയിൽ, മധു വാഴുന്നൂറടി, പ്രദീപ് വാഴുന്നൂറടി, രാജേഷ് ബാബു നീലേശ്വരം, അനൂപ് നീലേശ്വരം എന്നിവർക്കുള്ള ആദര സമർപ്പണം ശൗര്യചക്ര പി.വി. മനീഷ് നിർവഹിച്ചു. കെവിഎൻഎസ് സംസ്ഥാന കമ്മിറ്റി അംഗം ഇ.എസ്. രാധാകൃഷ്ണൻ മുഖ്യാതിഥിയായി പങ്കെടുത്തു. പ്രശസ്ത യക്ഷഗാന കലാകാരൻ നാരായണൻ മടികയെ സമ്മേളനത്തിൽ വെച്ച് ആദരിച്ചു. എം.പി. രാജേഷ്, ചന്തു കിനാനൂർ, വി ദാമോദരൻ മരുതളം എന്നിവർ സംസാരിച്ചു. സമ്മേളനത്തിന്റെ ഭാഗമായി നടന്ന പ്രതിനിധി സമ്മേളനം ബി രാമചന്ദ്രൻ നായർ ഉദ്ഘാടനം ചെയ്തു. വ്യത്യസ്തങ്ങളായ കലാപരിപാടികളും അരങ്ങേറി. ചെമ്മനാട് യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാഗത നൃത്തവും കൊടവലം യൂണിറ്റിന്റെ ചെണ്ടമേളവും അവതരിപ്പിച്ചു. പുതിയ ഭാരവാഹികളായി രാമകൃഷ്ണൻ നീലേശ്വരത്തെ പ്രസിഡന്റായും രാധാകൃഷ്ണൻ കാനത്തൂരിനെ സെക്രട്ടറിയായും ശ്രീധരൻ ബളാലിനെ ട്രഷററായും തെരഞ്ഞെടുത്തു. രവീന്ദ്രൻ അയമാട്ട് തിരഞ്ഞെടുപ്പ് നിയന്ത്രിച്ചു. News bureau, Kanhangad.